ഇന്ത്യൻ ഫുട്ബോളിനെ പിടിച്ചു കുലുക്കുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സമീപകാലത്തായിട്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാനെത്തിയ രക്ഷകർ തന്നെ വില്ലന്റെ പരിവേഷമണിയുമ്പോൾ ISL team ക്യാപ്റ്റന്മാർ ഒരുമിച്ച് ഒരു നിർണായക നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ നേരിടുന്ന പ്രതിസന്ധികൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ISLലെ 12 നായകന്മാർ ഒരുമിച്ച് ഒരു പെറ്റീഷൻ ഒപ്പുവെച്ച് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. രാജ്യത്തെ നമ്പർ 1 ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്രതിസന്ധികൾ തുടരുന്നതിനിടയിൽ 2025-26 സീസൺ പുനരാരംഭിക്കാൻ വഴി തേടിയാണ് ഈ നീക്കം. ലീഗ് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ താരങ്ങളുടെ ആശങ്ക വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ലീഗിന്റെ വാണിജ്യ പങ്കാളിയെ കണ്ടെത്താൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതാണ് നിലവിൽ പ്രതിസന്ധിക്ക് കാരണമായത്. തുടർന്ന് മോഹൻ ബഗാൻ, കേരള ബ്ലാസ്റ്റേഴ്സ്, ഒഡീഷ തുടങ്ങിയ ക്ലബ്ബുകൾ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നിർബന്ധിതരായി. താരങ്ങളുടെ ഉപജീവന മാർഗത്തെയും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയെയും ഈ പ്രതിസന്ധി ബാധിച്ച സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് മൈതാനത്ത് പന്തുരുളാൻ വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ നായകന്മാർ ഒരുമിച്ച് നിയമ പോരാട്ടത്തിനിറങ്ങിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പെറ്റീഷനിൽ ഒപ്പുവെച്ചത് നായകൻ ലൂണയാണ്.